പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയുടെ റൂമിലേക്ക് കനക വന്നിട്ട് ഇങ്ങനെ അവിടെ ഒന്ന് ചുറ്റിപ്പറ്റിയൊക്കെ നോക്കിയിട്ട് പിന്നീട് ഇങ്ങനെ ഷെൽഫൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് ഒരു കത്രികയൊക്കെ എടുത്തിട്ട് ജലജയുടെ സാരി 2-3 എടുത്തിട്ട് അതൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നോക്കിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു സാരി എടുക്കും, പിന്നീട് വേറെയും സാരിയൊക്കെ എടുത്തിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങ് അലമാരയ്ക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. കത്രികയൊക്കെ എടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിട്ട് അങ്ങ് ബെഡിലിരിക്കുകയാണ്. ആ സമയത്ത് ജലജ അവിടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ റൂമിലില്ലാത്ത സമയത്ത് നീ എന്തിനാ ഇവിടെ വന്ന് കയറിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്റെ റൂമും കൂടിയാണല്ലോ, മുത്തശ്ശി അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് കനകയാണെങ്കിലും ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എന്റെ മക്കളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് ഇവളാണ്, അപ്പോൾ ഞാനിവിടെ ഉണ്ടാകുമ്പോൾ ഇത്രയൊക്കെ ചെയ്യണ്ടേന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെയൊക്കെ പറയും, ഇങ്ങനെ വീട്ടിലെ വിരുന്നുകാർ വരുമ്പോൾ അങ്ങനെ അവരോട് മോശമായിട്ട് സംസാരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, നീ അതൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കനക പറയും, ഇതിപ്പോൾ എന്റെയും കൂടെ റൂമാണ്, അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഇവിടെ വന്നിരിക്കുന്നു അറിയാണ് കേട്ടോ. എന്നിട്ട് ജലജ അവിടെ നിന്നൊരു ടവൽ എടുത്തിട്ട് അങ്ങ് കുളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എങ്ങോട്ടാ കുളിക്കാൻ പോവാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് കുളിച്ചതാണ്, ഇപ്പം നിന്നെ കണ്ടല്ലോ, അപ്പോൾ വീണ്ടും ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ജലജയാണെങ്കിൽ ഇങ്ങനെ അലമാരയിൽ നിന്ന് സാരിയൊക്കെ എടുക്കുന്ന നോക്കുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ ആകെ വെട്ടി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അയ്യോ എന്താ ഇത് എന്താ ഇതെന്ന് ചോദിച്ചുകൊണ്ട് കനകയുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ കനകയും ചോദിക്കും, ഒന്നും അറിയാത്ത പോലെ എന്താ ഇതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ എന്റെ സാരി ഇവിടെ ഇങ്ങനെ എലി കയറേണ്ടതല്ലേ, അപ്പോൾ അതുപോലെ എലി വെട്ടി നശിപ്പിച്ചതായിരിക്കും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എലിയൊന്നുമല്ല, ഇതാരാ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ജലജയ്ക്ക് അറിയെങ്കിൽ ആരാന്ന് പറയേ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മുടെ രണ്ടുപേരും ഈ കാര്യത്തിൽ തുല്യ ദുഃഖിതരാണല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ആളെ അറിഞ്ഞാൽ ശരിപ്പെടുത്താന്നൊക്കെ പറയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ആദ്യം ദേഷ്യം വരുന്നുണ്ട്, കനകയ്ക്കല്ല ജലജയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ എലിയൊന്നല്ല, അതിലും വലിയ പന്നിയെലിയാണ് ഇങ്ങനെ വെട്ടി നശിപ്പിച്ചിട്ടില്ലേന്ന് പറയും. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു എലിപ്പെട്ടി ഇവിടെ കൊണ്ടുവയ്ക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ പിടിക്കാൻ വലിയ അത്യാവശ്യം നല്ല പെട്ടി തന്നെ വേണ്ടി വരും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജലജയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്, ഇതിന് ഞാൻ നിനക്ക് കാണിച്ചു തരാടി എന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ സമയത്താണെങ്കിലും കനയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്റെ സാരി വെട്ടിയിട്ട സമയത്ത് അതിങ്ങനെ പുതിയ ഫാഷനായിരിക്കും എന്നല്ലേ ജലജ പറഞ്ഞത്, അതങ്ങ് ഉടുത്ത് ഇറങ്ങി. അപ്പോൾ നാട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമാവും എലി ഇങ്ങനെ വെട്ടിയിട്ട സാരി എടുത്ത് നടക്കുന്നത് കാണാനെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്താ ചൂട്, ഞാൻ കുറച്ച് സമയം AC-യിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി അങ്ങ് കിടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് നയന വന്നിട്ട് ഇങ്ങനെ ചേർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിടാനൊന്നും പോകുന്നില്ല, ഞാൻ ഒരുപാട് സമയം ഒറ്റയ്ക്ക് നീരാടുകയെന്നാണല്ലോ പരാതി, ഇന്ന് നമുക്ക് ഒരുമിച്ച് നീരാടിയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്താ ഈ പറയുന്നത്, എനിക്കതിനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു നയന. അപ്പോൾ ഞാനിങ്ങനെ എന്നെ ഇങ്ങോട്ട് വിവാഹം കഴിപ്പിച്ചത് ഇങ്ങനെ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ മാറി കിടക്കാനോ ഒന്നുമല്ലല്ലോ, ഇനി നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരുമിച്ച് പോകാന്നുള്ള രീതിയിലേക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു നീ നമ്മുടെ നിബന്ധനകളൊക്കെ തെറ്റിക്കുകയാണെന്ന്. എനിക്കൊരു നിബന്ധനയില്ല എന്ന് പറയും കേട്ടോ ആ സമയത്ത്. എന്നിട്ട് പിടിവിടാൻ നോക്കിയിട്ട് ആദർശിന് പറ്റുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ ആദർശേട്ടന് പോലും ഈ പിടി പിടിക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് കരുത്തുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് എന്തായാലും ആദർശ് അവിടെ നിന്ന് അങ്ങ് എണീക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് വട്ടായി എന്നാ തോന്നിയെന്നൊക്കെ പറയുന്നുണ്ട്. അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച് എനിക്ക് വട്ടായി, എനിക്ക് എന്തായാലും ഇനി അതിനെ പറ്റില്ല, എനിക്ക് എന്റെ ഭർത്താവിനെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ നയന ഇങ്ങനെ ആദർശിനെ ഉന്തി തള്ളി ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷവറിന്റെ ചുവട്ടിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും നയനേനെ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നേ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു അതൊന്നും ഇപ്പം എന്തായാലും നടക്കില്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും ആദർശ് അങ്ങനെ ഞെട്ടി എണീക്കുകയാണ്. അപ്പോൾ അത് ആദർശ് കണ്ട സ്വപ്നമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആദർശ് വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഇനി ഇതെങ്ങാനും നടക്കുമോ, അവളായതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ നടക്കുന്നപ്പോഴേക്കും നയന അങ്ങനെ ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നയന ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു എന്താന്ന്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട് വിവാഹം കഴിഞ്ഞ ശേഷം എനിക്കിപ്പോൾ നല്ലൊരു സ്വപ്നം പോലും കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞതല്ലേ, സ്വപ്നം കാണലൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ അവളുടെ ഒരു നീരാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സ്വപ്നം കണ്ടതെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതെന്തായാലും എനിക്ക് ഊഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത്രയ്ക്ക് മോശമായിട്ടുള്ള സ്വപ്നമൊക്കെയാണ് കാണുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്നതെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഞാനങ്ങനെ മോശമായിട്ടൊന്നും ചിന്തിക്കാറ് പോലും ഇല്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ ആരെ ഒരു പെൺകുട്ടീനെ പോലും പ്രേമിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനെ കളിയാക്കുന്നുണ്ടായിരുന്നു, അത് അതിന്റെ കുഴപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ജ്വല്ലറിയിൽ ഒരുപാട് പെൺകുട്ടികൾ വരുമായിരുന്നല്ലോ, അപ്പോൾ അവരെയൊക്കെ എന്താ സ്നേഹിച്ചൂടായിരുന്നോ എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയോട് തിരിച്ചും ചോദിക്കുന്നുണ്ട്, അവളിങ്ങനെ മുൻപ് ഒരുപാട് ഇങ്ങനെ ആളുകളെ പ്രേമിച്ച പോലെയാണല്ലോ പറയുന്നത് അപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട് എനിക്കതിനുള്ള സമയം കിട്ടിയില്ല, അപ്പോൾ അങ്ങനെ സമയം കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ പ്രേമിച്ചേനെ, ആ പ്രേമിച്ച ആളെ തന്നെ കല്യാണം കഴിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു വിവാഹത്തിന് മുന്നേ ആരെയും സ്നേഹിച്ചില്ല, എന്നാൽ പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ആ താലി കെട്ടിയ പെണ്ണിനെ എങ്കിലും ഒന്ന് സ്നേഹിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അതൊന്നും പറ്റില്ല എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഈ മുറയുടെ സ്വഭാവം എന്നാ ഒന്ന് മാറുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് മീനാക്ഷി ആണെങ്കിൽ വന്നിട്ടുണ്ടാവും, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ട് ദേവയാനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിന്നോട് ആരാ ഇവിടെ ജോലിക്ക് വരാൻ പറഞ്ഞത്, അപ്പോൾ നിനക്കിങ്ങനെ അന്ന് ഇങ്ങനെ നയന പൈസ കൊടുത്ത ശേഷം നിന്നോട് ഇവിടെ ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമല്ല വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറഞ്ഞിട്ടാണ് വന്നതെന്നുള്ളതിലാണ് കേട്ടോ ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ അവൾ എന്നെക്കാളും മുകളിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യാനാണ് അവൾക്ക് ഇങ്ങനെ താല്പര്യം. അപ്പോൾ നീ ഇങ്ങനെ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഇങ്ങനെ എല്ലാവരോടും അയൽക്കാരോടും നാട്ടുകാരോടൊക്കെ പറയുമല്ലോ അവൾ പാവാണ് എന്നുള്ളത്, അത് അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് അവൾ ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയനേനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ നയന മീനാക്ഷി പറയുന്നുണ്ടായിരുന്നു നയന മോളൊരു പാവാണെന്ന്. എന്തായാലും ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവേനെ അവിടെ നിന്ന് പോകും. അപ്പോൾ നയനയാണെങ്കിൽ ഹോളിൽ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് ദേഷ്യപ്പെട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് കിച്ചണിലേക്ക് ചെന്നേനെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കില്ലേ, ഇത് കഴിഞ്ഞിട്ട് പോകാന്നുള്ളതിൽ നയനെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തി നിന്നോട് കിച്ചണിലേക്ക് പോകാനല്ലേ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന മനസ്സിലോർക്കുന്നുണ്ട്, ഇനിയിപ്പോൾ സ്റ്റവിൽ ഞാൻ എന്തെങ്കിലും വെച്ച് പോന്നിട്ട് അത് കരിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട് അവളെന്തോ കള്ള ആലോചിക്കുകയാണ് പറയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ എന്തെങ്കിലും അങ്ങനെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഇവളോടൊന്ന് കിച്ചണിലേക്ക് പോകാൻ പറഞ്ഞാണ്, അപ്പോൾ അവൾ അതിന്റെ മുകളിൽ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ നയനമോളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോള് പോയിക്കോളും എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ജലജ അതിന്റെ ഇടയിൽ കൂടെ ഓരോന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും നാനിയാണെങ്കിലും അങ്ങനെ ബക്കറ്റും വെള്ളം എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് ഇങ്ങനെ ജോലി ചെയ്യാൻ മടിയാണ്, അപ്പോൾ ഇങ്ങനെ അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി തുടച്ചുകൊണ്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു എന്റെ മരുമകൾക്ക് ഞാൻ അവളെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അവൾക്ക് ജോലി ചെയ്യാനൊരു മടിയില്ല, അതെനിക്ക് സമ്മതിച്ചു തരാനൊന്നും പറ്റില്ല, നിന്റെ മരുമകൾക്കാണ് ആ മടിയുള്ളത്, അത് നീ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നിങ്ങനെ ദേവയാനി ജലജേനോട് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നയന അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് അവിടെ മീനാക്ഷി ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ ചേച്ചീനോട് ആരാ വരാൻ പറഞ്ഞത്, അന്നുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം ചേച്ചീനോട് അമ്മ വരണ്ടാന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ചേച്ചി വന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്നായിരിക്കും അമ്മ പറയാൻ പോണേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അന്ന് ഇത്രയും പ്രശ്നം ഉണ്ടായില്ലേ എന്നുള്ളതിൽ അത് ഞാൻ മാത്രമാണ് കുറ്റക്കാരിയായതെന്നൊക്കെ പറയുമ്പോൾ ആ മീനാക്ഷി പറയുന്നുണ്ടായിരുന്നു അത് ജലജയുടെ കാരണം കൊണ്ടാണെന്ന്, അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ മാത്രമാണ് കുറ്റക്കാരിയായതെന്ന് പറഞ്ഞിട്ട് നയന സങ്കടത്തോടുകൂടി അങ്ങ് പോവും. അപ്പോൾ ആ സമയത്ത് നയന വരുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് നീ കണ്ടല്ലോ അങ്ങനെ ആര് പറഞ്ഞിട്ട് അവൾ ജോലിക്ക് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല മീനാക്ഷി ചേച്ചി ജോലിക്ക് വന്നതെന്ന് പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിനോടും കാര്യം പറയുന്നുണ്ട്, അന്ന് ഇങ്ങനെ ഞാൻ മീനാക്ഷിനോട് ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞതാണ്, ഇവിടെ ഒരു ഇങ്ങനെ ജോലിക്കാരി മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനി. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ മീനാക്ഷിയല്ലേ ഇവിടുത്തെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവൾ വന്നതിൽ ഇപ്പോൾ എന്താ തെറ്റെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടല്ല മുത്തശ്ശി മീനാക്ഷി ചേച്ചി വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവള് കള്ളം പറയുന്നതാണ്, ഇവള് പെരുങ്കള്ളിയാണ്, അപ്പോൾ ഇവളിങ്ങനെ ഏട്ടത്തിയുടെ വാക്ക് ധിക്കരിക്കുന്നതാണല്ലോ ഇവൾക്ക് ഇങ്ങനെ സന്തോഷം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജലജ പറയുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിലും അങ്ങനെ ജലജേനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നീയാണിങ്ങനെ ഇവിടെ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണെങ്കിലും പറയും, നാളെ തൊട്ട് മീനാക്ഷിനോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞോളാം, ഇവിടെ ഒരു ജോലിക്കാരി മതി എന്നുള്ളതിൽ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇത് കേട്ടോണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അതമ്മ ഈ വീട് ഒരു സാധാരണ വീടല്ല, ഒരുപാട് അംഗങ്ങളുള്ള വീടാണ്, ഈ വീട്ടിലെ ജോലി ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ആദർശിനെ ഇങ്ങനെ നോക്കുകയാണ് ദേവയാനി. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.